പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നലെ കണ്ണൂർ പയ്യാമ്പലം ബീച്ചിൽ നടന്ന ഒരു അപകട മരണം. ചെറിയൊരു മോന് റോഡ് അപകടത്തിൽ മരണപ്പെട്ടിരിക്കുകയാണ്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. ഇന്നലെ എല്ലാവരുടെ വാട്സപ്പിലും ഈ ഒരു ഫോട്ടോയായിരുന്നു ഈ മോൻ്റെ. ആ മുഖം കാണുമ്പോൾ പടച്ച റബ്ബേ, ഒരു യെല്ലോ യൂണിഫോം ഇട്ട പൊന്നുമോൻ. ഓർത്തോർത്ത് സങ്കടം വരികയാണ്. നമ്മളൊക്കെ ഇതുപോലെ ഞായറാഴ്ച ദിവസങ്ങളിൽ കുടുംബത്തോടൊപ്പം ഈ കണ്ണൂരിലുള്ള പയ്യാമ്പലം ബീച്ചിൽ പോകാറുണ്ട്. അതൊക്കെ ഓർക്കുമ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്ത മനസ്സിനിപ്പോൾ പേടിയാവുന്നു. ചിരിച്ചും കളിച്ചും എത്ര സന്തോഷത്തോടെ പോയതായിരിക്കും. ജീവനോടെ പോയ മകൻ തിരിച്ചു വരുന്നത് പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ആറു വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. റോഡ് മുറിച്ച് കടക്കുമ്പോഴാണത്രേ ഒരു ജീപ്പ് വന്ന് തട്ടുന്നത്. കുടുംബത്തോടൊപ്പം ബീച്ചിൽ പോയതായിരുന്നു. ഇതെൻ്റെ നാട്ടിൽ തന്നെ ആയതുകൊണ്ട് ഒരുപാട് പേര് വാട്സപ്പിലൂടെ അയച്ചു തന്നിട്ടുണ്ട് ദുആ ചെയ്യാൻ വേണ്ടി. സാധാരണ ഇങ്ങനെ സംഭവിച്ചാൽ എല്ലാവരും വേഗം എടുത്തിടും പോലെ പറയുക ആ കുട്ടിയെ ശ്രദ്ധിക്കാത്തത് കൊണ്ടാണെന്ന്. ഇതുപോലെ ഏറെ സങ്കടത്തിൽ നിൽക്കുന്നവരോട് അവരുടെ മക്കളെ അവർ ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോൾ എത്രമാത്രം വേദനയുണ്ടാകും. മക്കളെ ആരും ശ്രദ്ധിക്കാത്തത് കൊണ്ടൊന്നല്ല ഇങ്ങനെ സംഭവിക്കുന്നത്. പടച്ചറബിൻ്റെ വിധി അങ്ങനെയായിരിക്കും. പടച്ചറബിൻ്റെ വിധിയെ തോൽപ്പിക്കാൻ നമുക്കാർക്കും പറ്റില്ലല്ലോ. ആ ഒരു സമയത്ത് അങ്ങനെ തോന്നിക്കുക ആ റോഡ് മുറിച്ച് കടക്കാൻ. നമ്മൾ ശ്രദ്ധിച്ചാലും ഇല്ലെങ്കിലും ചിലപ്പോൾ നമ്മുടെ ബാക്കിലോട്ട് അവർ ഓടിക്കളിയും. അങ്ങനെയാണ് മക്കൾ, ബുദ്ധിയില്ലാത്ത മക്കളാണ്. അത് അവരെ കൊണ്ട് പടച്ചറബ് തോന്നിപ്പിക്കുകയാണ്. പിന്നെന്ന് വെച്ചാൽ ഈ ബീച്ച് റോഡിൽ പോകുന്ന വാഹനങ്ങൾ കുറച്ച് വേഗത കുറച്ചാൽ നന്നായിരിക്കും. അധിക വാഹനങ്ങളും അതിലൂടെ പോകുന്നത് വളരെ സ്ലോ ആയിട്ടാണ്. പിന്നെ അവിടെ പോലീസുകാരും ഉണ്ടാവാറുണ്ട്. പിന്നെ ഇതെങ്ങനെ പറ്റിയെന്ന് പടച്ച റബ്ബിനല്ലാതെ മറ്റാർക്കും പറയാനാവില്ല. ബീച്ചിനടുത്തായിട്ട് തന്നെയാണ് ഈ റോഡ്. നേരെ എതിർവശം തന്നെയാണ് കുട്ടികൾ കളിക്കുന്ന ഒരു പാർക്ക്. ചിലപ്പോൾ ആ പാർക്കിലേക്ക് പോകാൻ വേണ്ടി റോഡ് മുറിച്ച് കടന്നതാവും. നമ്മളൊക്കെ പോയാൽ അങ്ങനെ തന്നെയാണ്. ബീച്ചിലേക്ക് പോയാൽ നേരെ ബീച്ചിൽ പോയി പിന്നെ കുട്ടികൾ പറയും, ഇതുപോലെ നമ്മൾ റോഡ് മുറിച്ച് ആ പാർക്കിലേക്ക് പോകാറുണ്ട്. അങ്ങനെയോ മറ്റായിരിക്കും ഈ അപകടം നടന്നിട്ടുണ്ടാവുക. ശരിക്കും ഇത് അറിയുന്നവരുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യും. ഒരു ജീപ്പാണ് വന്ന് ഇടിച്ചത്. ഇതുപോലെ തന്നെ എൻ്റെ സ്നേഹിതൻ്റെ കയ്യിൽ നിന്നും ഒരു അപകടമുണ്ടായിരുന്നു. അത് ബീച്ചിൽ നിന്നല്ല, നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെയാണ്. ഇതുപോലെ അവൻ നാട്ടിലൂടെ ബൈക്കെടുത്ത് പോകുമ്പോൾ പെട്ടെന്നൊരു കുട്ടി റോഡിലൂടെ മുറുകെ കടന്നു. സുബ്ഹാനല്ലാഹ്, കുട്ടിക്ക് ഇടിച്ച് അപ്പാടന്നെ ആ കുട്ടി മരണപ്പെട്ടുപോയി.
ഇത് സംഭവം നടന്നിട്ട് കുറേ നാളുകളായി. അതിനോടുകൂടി എൻ്റെ സ്നേഹിതൻ്റെ മാനസിക നില തെറ്റിപ്പോയി. ഇപ്പോഴും അവൻ നോർമലായിട്ടില്ല. ആരും അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതല്ലല്ലോ, അബദ്ധത്തിൽ പെട്ടുപോയതാണ്. അവൻ്റെ മാനസികാവസ്ഥ ഇനിയും അവൻ തരണം ചെയ്തിട്ടില്ല. ആ കുട്ടി റോഡിൽ നിന്നും പിടയുന്നത് അവൻ്റെ മനസ്സിൽ നിന്നും ഇപ്പോഴും പോയിട്ടില്ല. അപ്പോൾ ഈ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. വെറുതെ അവരെ കൂടുതൽ വേദനിപ്പിക്കുക എന്നല്ലാതെ അതിൽ വലിയ കാര്യമൊന്നും എനിക്ക് തോന്നുന്നില്ല. ശ്രദ്ധിക്കണം, നമ്മൾ ശ്രദ്ധിക്കണം, നന്നായി ശ്രദ്ധിക്കണം. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കണം. പക്ഷേ പടച്ചറബിൻ്റെ തീരുമാനത്തെ നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ കഴിയില്ല. അത് നമ്മൾ രക്ഷപ്പെടുത്താൻ വേണ്ടി എവിടെ പോയാലും നമുക്കതിന് സാധിക്കുകയുമില്ല. സംഭവം ഇങ്ങനെയായിരുന്നു. പയ്യാമ്പലത്തെ പള്ളിയാമൂല ബീച്ച് റോഡിൽ ജീപ്പിടിച്ച് ആറു വയസ്സുകാരൻ മരിച്ചു. പൊതുവാച്ചേരി കണ്ണോത്തം ചിറയിലെ മുഹമ്മദാണ് മരണപ്പെട്ടത്. ഞായറാഴ്ച വൈകിട്ട് നാല് മണിയോടെയാണ് അപകടം നടന്നത്. ഉച്ചയോടെ ബന്ധുക്കളോടൊപ്പം പയ്യാമ്പലം ബീച്ചിലെത്തിയതായിരുന്നു മുഹമ്മദ്. ബന്ധുക്കളോടൊപ്പം റോഡരികിലുണ്ടായിരുന്ന കുട്ടി റോഡ് മുറിച്ച് കടക്കവേ പള്ളിയാമൂലയിൽ നിന്നും പയ്യാമ്പലം ഭാഗത്തേക്ക് വരികയായിരുന്ന കെ എൽ പത്ത് അമ്പത്താറ് അമ്പത്തിമൂന്ന് ജീപ്പ് ഇടിക്കുകയായിരുന്നു. ഉടനെ തന്നെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. പൊതുവാച്ചേരി ഖലീഫ മൻസിലിലെ വി എൻ മുഹമ്മദ് കുഞ്ഞിയുടെയും ഷരീഫയുടെയും മകനാണ് മുഹമ്മദ്. മയ്യത്ത് കണ്ണൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. എന്താ അവസ്ഥ അല്ലേ? ആ കുടുംബത്തിൻ്റെ അവസ്ഥയാണ് ഞാൻ ചിന്തിക്കുന്നത്. ജീവനോടെ പോയ പൊന്നുമോന് തിരിച്ചു വരുന്നത് യാ റബ്ബേ, പടച്ച റബ്ബേ, ഇതുപോലൊരവസ്ഥ ആർക്കും വരുത്തല്ലേ റബ്ബേ. ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. പ്രത്യേകിച്ച് ആ മാതാപിതാക്കൾക്ക് ക്ഷമ നൽകാൻ എല്ലാവരും ദുആ ചെയ്യണം. പിന്നെ നമ്മൾ മക്കളെയൊക്കെ നന്നായി ശ്രദ്ധിക്കണം. ഇതുപോലെ ബീച്ചിലൊക്കെ പോകുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മക്കളെയാണ്. എല്ലാവരും മക്കളെ ശ്രദ്ധിക്കുമെന്നറിയാം, എന്നാലും പ്രത്യേകിച്ച് നമ്മൾ മക്കളെ ഒന്ന് ശ്രദ്ധിക്കണം. എന്നാണ് പിള്ളേരുടെ കൈവിടാൻ പാടില്ല. കൈവിട്ടാൽ പിള്ളേർ ഓടിക്കളയും. എന്നാണ് കുട്ടികൾക്ക് ബുദ്ധിയില്ലല്ലോ. അപ്പോൾ അവരുടെ വേദനയിൽ നമ്മളും പങ്കുചേരുകയാണ്. ഇന്നലെ ഇത് കേട്ടപ്പോൾ തന്നെ അത് ഓർത്തോർത്ത് എനിക്കിങ്ങനെ സങ്കടം വന്നുകൊണ്ടിരിക്കുക. ആ യെല്ലോ ടീഷർട്ട് ഇട്ട ആ ഫോട്ടോ കാണുമ്പോൾ അത് ഏതോ സ്കൂളിലെ യൂണിഫോമാണെന്നാണ് തോന്നുന്നത്. ഇത് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്നെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യും. പടച്ചറബ് ആ മോന് ഇത്രയും ആയുസ് വിധിച്ചിട്ടുണ്ടാവും അല്ലേ? പിന്നെ നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഒരു കാരണം ഇങ്ങനെ ആക്സിഡൻ്റായി മരണപ്പെട്ടു എന്ന്. പടച്ചോൻ്റെ തീരുമാനത്തിൽ നമുക്കൊരിക്കലും മറികടക്കാൻ കഴിയില്ല.
ഇതുപോലെ തന്നെ ഒരാൾ അപകടത്തിൽപ്പെട്ട് ഹോസ്പിറ്റലിൽ കഴിഞ്ഞ ഒരാളാണ്. ഹോസ്പിറ്റലിൽ I C യുയിലായിരുന്നു. ഡോക്ടർമാരൊക്കെ വിധി പറഞ്ഞു രക്ഷപ്പെടില്ല എന്ന്. അവരാണെങ്കിൽ എത്ര പൈസ വേണമെങ്കിലും ചെലവഴിക്കാൻ തയ്യാറാണ്. അങ്ങനെ ഭാഗ്യം കൊണ്ട് അയാൾ രക്ഷപ്പെട്ടു. അയാൾ ഈ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിന്നും നോർമൽ പൊസിഷനിലേക്കായി. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു, ഇനി പേടിക്കണ്ട, ഇദ്ദേഹം രക്ഷപ്പെട്ടു, രണ്ട് ദിവസമേ ഇനി കിടക്കേണ്ടി വരും, രണ്ട് ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിസ്ചാർജായി പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇയാളെയും കൊണ്ട് ഡിസ്ചാർജ് ചെയ്ത് പോവുകയായിരുന്നു. പകുതിക്ക് വെച്ച് ആക്സിഡൻ്റ് ഉണ്ടായി. ആ ഒരു ആക്സിഡൻറ്റിൽ ഇയാൾ മാത്രമേ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ ചെറിയ ചെറിയ പരിക്കുകൾ മാത്രം. ആ പടച്ചറബിൻ്റെ ആ കുതിരത്തൊന്ന് നോക്കിയേ, ഒരു പ്രാവശ്യം ആക്സിഡൻ്റായി ഹോസ്പിറ്റലിൽ കിടന്ന ഒരാൾ, അതും ക്രിട്ടിക്കൽ സ്റ്റേജിൽ I C യുയിലുള്ള മനുഷ്യൻ അസുഖം ഭേദമായി ഡിസ്ചാർജ് ചെയ്ത് പോകവേ പകുതിക്ക് വെച്ച് വീണ്ടും ആക്സിഡൻ്റായി അയാൾ മരണപ്പെടുകയാണ്. നമ്മൾ രക്ഷപ്പെടുത്തിയിട്ട് കൊണ്ടുപോകുമ്പോഴാണ് അവിടുന്ന് റൂഹിനെ പിടിക്കുന്നത്. അതാണ് പറഞ്ഞ പടച്ച റബ്ബിൻ്റെ തീരുമാനത്തെ നമുക്കൊരിക്കലും മാറ്റിമറിക്കാൻ കഴിയില്ല. ആ മോനെ ഇത്ര ആയുസ് വിധിച്ചിട്ടുള്ളൂ. പിന്നെ നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഒരു കാരണം ആക്സിഡൻ്റ് ആയിട്ടാണ് മരണപ്പെട്ടത് എന്ന്. പടച്ച റബ്ബ് നമ്മുടെ മക്കളെയൊക്കെ കാക്കട്ടെ. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ആ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ, സമാധാനം കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മളെയൊന്നും വേദനിപ്പിക്കല്ലേ റബ്ബേ, നമുക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. പടച്ച റബ്ബേ, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ കൊണ്ടുപോകല്ലേ റബ്ബേ. എത്രയെത്ര മാതാപിതാക്കളാണ് റബ്ബേ ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് നമ്മൾ കാണുന്നതാണ് റബ്ബേ. ഈ കാണുന്ന നമ്മൾക്ക് പോലും സഹിക്കാൻ പറ്റുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, അവർക്ക് സഹനശക്തി നീ കൊടുക്കണ റബ്ബേ, സമാധാനം കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, ആ മോന് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണ റബ്ബേ. ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണ റബ്ബേ. അർഷിൻ്റെ തണൽ നീ കൊടുക്കണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള മരണങ്ങൾ ഞങ്ങൾക്ക് സഹിക്കൂല റബ്ബേ, സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവനും നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. നമ്മുടെ മക്കൾക്ക് വേണ്ടിയാണ് റബ്ബേ നമ്മൾ ജീവിക്കുന്നത് തന്നെ. മക്കളില്ലാത്ത ജീവിതം നമുക്ക് ഓർക്കാൻ പോലും പറ്റുന്നില്ല റബ്ബേ. ഇതുപോലുള്ള മരണങ്ങൾ തന്ന് നമ്മെ പരീക്ഷിക്കല്ലേ റബ്ബേ. പടച്ച റബ്ബേ, ഈ മരണപ്പെട്ടു പോയ മോൻ്റെ മാതാപിതാക്കൾക്ക് നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. അവരെത്രമാത്രം വേദനിക്കുന്നുണ്ടാകും റബ്ബേ, നമ്മുടെ മനസ്സിന് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവരുടെ വേദന എത്രമാത്രം ഉണ്ടാകും റബ്ബേ. ക്ഷമ കൊടുക്കല്ല, ക്ഷമ കൊടുക്കല്ല പടച്ച റബ്ബേ. ഇതുപോലുള്ള മരണങ്ങളിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണ റബ്ബേ.
ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണ റബ്ബേ, തട്ടിക്കളയല്ലേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും എല്ലാവരും ആത്മാർത്ഥമായിട്ട് ഈ കുഞ്ഞിൻ്റെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. ഈ മോന് വേണ്ടി പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും മോദി ഹദിയ ചെയ്യുക. ദുആവാസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.